മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് സംവിധായകൻ ശാന്തിവിള ദിനേശ്. മമ്മൂട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച് ഇതിനോടകം പല അഭ്യൂഹങ്ങളും വന്നിരുന്നു. നടന് ക്യാൻസർ സ്ഥിരീകരിച്ചെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പ്രചരിച്ചു. നടന്റെ ടീം വാർത്ത നിഷേധിച്ചെങ്കിലും മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന സൂചന സഹപ്രവർത്തകരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ സംവിധായകൻ ശാന്തിവിള ദിനേശ്. എന്തൊക്കെ മറച്ചുവെച്ചാലും അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമുണ്ടെന്നും അതൊരു യാഥാർത്ഥ്യമാണെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. എന്തെല്ലാം കഥകളാണ് മമ്മൂക്കയുടെ ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് ഉണ്ടാക്കി വെച്ചത്. എല്ലാം നിശബ്ദത കൊണ്ട് അദ്ദേഹം കീഴടക്കി. ഇപ്പോൾ ശാന്തമാണ്. ആരും അതേക്കുറിച്ച് സംസാരിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഒരു ദുരന്തം എനിക്ക് ഫീൽ ചെയ്തു. 40 വർഷം മലയാള സിനിമയിൽ സജീവമായി നിന്ന മമ്മൂട്ടി എന്ന ആളെക്കുറിച്ച് ഇപ്പോൾ ആരും സംസാരിക്കുന്നില്ല. നല്ലതും ചീത്തയും ഒന്നും പറയുന്നില്ല. അതാണ് സിനിമ എന്ന് എനിക്ക് തോന്നി. ലൈവിൽ നിൽക്കുമ്പോഴേ സ്നേഹവും ബഹുമാനവുമുള്ളൂ. അതാണ് സിനിമയിലെ നാട്ടുനടപ്പ്. ഈ കാരണത്താലാണ് നിർബന്ധമായും മമ്മൂക്കയെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നിയത്. കഴിഞ്ഞ ദിവസം നടൻ മണിയൻപിള്ള രാജുവും മമ്മൂട്ടിയുടെ ആരോഗ്യനിലയെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരുന്നപ്പോൾ തന്നെ തനിക്ക് ധൈര്യം തന്നയാളാണ് മമ്മൂക്ക. നീ ഫൈറ്റ് ചെയ്യണമെടാ എന്ന് പറഞ്ഞു. ഇന്ന് അദ്ദേഹത്തിന് അസുഖം വന്നപ്പോൾ താൻ ഇതേ കാര്യം അദ്ദേഹത്തോടും പറഞ്ഞു എന്നാണ് മണിയൻപിള്ള രാജു പറഞ്ഞത്. ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തകളോട് മമ്മൂട്ടിയോ കുടുംബമോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നിലവിൽ നടൻ ബ്രേക്കിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയുടെ ഭാര്യ പിതാവ് PS Abu അന്തരിച്ചിരുന്നു. 74-കാരനായ മമ്മൂട്ടിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. 2023, 2024 മമ്മൂട്ടിയുടെ കരിയറിലെ സുവർണകാലമായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി വ്യത്യസ്ത മമ്മൂട്ടി സിനിമകൾ പ്രേക്ഷകരിലേക്ക് എത്തി. റോഷാക്ക്, ഭ്രമയുഗം, കാതൽ the core, Kannur squad തുടങ്ങിയ സിനിമകളെല്ലാം കയ്യടി നേടി. എന്നാൽ 2025-ൽ ഇതേ മാജിക് ആവർത്തിച്ചില്ല. Dominic and ladies purse, Bazooka എന്നിവയാണ് മമ്മൂട്ടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമകൾ. കളങ്കാവൽ ആണ് റിലീസ് ചെയ്യാനുള്ള സിനിമ.